അങ്ങനെ ഇന്നത്തെ ഗംഭീരമാർന്ന പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗംഭീരമാർന്ന പണിപ്പുര ടാസ്ക് എന്ന് ഞാൻ പറയാൻ കാരണം, ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ bigboss ഈ ടാസ്കുകളുടെ കാഠിന്യം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ പണിപ്പുര ടാസ്ക് തന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസം പണി ഉണ്ടായിരുന്ന പണിപ്പുര ടാസ്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കട്ടിയായിരുന്നു. കണ്ണുകൾ അടച്ചിട്ട് വേണമായിരുന്നു നമ്മുടെ വൈൽഡ് കാർഡുകൾ സാധനം എടുക്കാൻ. അത് ചെറിയൊരു പണിയൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അവർ ആ ഗെയിം കളിച്ചു. അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ചെറിയ പണിയാണ് നമ്മുടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ bigboss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോൾ പണിപ്പുര ടാസ്കിനെ പറ്റി നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് പണിപ്പുര ടാസ്ക് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ അബി, ബിന്നി, മസ്താനി ഇവർ മൂന്ന് പേരും കൂടെ ഇരുന്നിട്ട് അനുമോളെ പറ്റി ഉള്ള ചെറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാനപ്പോൾ ആലോചിച്ചു, എല്ലാ ദിവസവും ഈ അനുമോളെ വെച്ച് എന്തിനാണ് ബാക്കിയുള്ളവർ കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അനുമോളെ അനുമോളുടെ വഴിക്ക് വിടുക, ഇവരതല്ലേ ചെയ്യേണ്ടത്. കാരണം ഇവർക്ക് എല്ലാവർക്കും അനു അറിയാം ലൈക്ക് അനുമോൾ എങ്ങനെയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും ഒന്ന് നോക്കിയാൽ, ജസ്റ്റ് ഒന്നും വേണ്ട, ആ കിച്ചണിൽ അനുമോളെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിസരത്തൂടെ പോയി ഇത്തിരി ഭക്ഷണം ചോദിച്ചാൽ മതി, അത് വെച്ച് അനുമോള് കണ്ടന്റ് ഉണ്ടാക്കും. അങ്ങനെയുള്ള അനുമോളെ പറ്റി അനുമോളെ പറ്റി വീണ്ടും വീണ്ടും ഇരുന്ന് ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് ഇച്ചിരി ബുദ്ധിയുള്ള ബാക്കിയുള്ള ആൾക്കാർ ചെയ്യേണ്ടത്. പക്ഷേ അത്രയ്ക്കും ബുദ്ധി അവിടെ ആർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകെ കളിയൊന്ന് മാറ്റി ചവിട്ടിയിരിക്കുന്നത് അക്ബറാണ്. അക്ബർ ഇപ്പൊ അധികം അനുമോളുടെ പുറകെ പോകുന്നില്ല, മനസ്സിലായി. വെറുതെ പോയി അവക്ക് തന്നെ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കത്തേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം അവളുടെ പുറകെ പോകുമ്പം അവള് പുണ്യവതിയാവും, ബാക്കിയുള്ളവന്മാര് മോശക്കാരന്മാരും ആവും. അതിനേക്കാട്ടിലും നല്ല മൈൻഡ് ചെയ്യാതിരിക്കുക. ആ ഒരു പരിപാടി അവിടെ ആർക്കും അധികം അങ്ങനെ മനസ്സിലായിട്ടില്ല. ഈ അബി, ബിന്നി, മസ്താനിയൊക്കെ ഇരിക്കുമ്പോൾ അബി പറയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞു അമ്പത് ശതമാനം ബാക്കിയുള്ളവരുടെ പ്രശ്നവും അമ്പത് ശതമാനം നിന്റെ പ്രശ്നമാണ് നിന്റെ ഈ കരച്ചിലും പിഴിച്ചിലിന്റെ ഒക്കെ കാരണം, നിന്റെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലും അവക്ക് മനസ്സിലാവുന്നില്ല. എടാ മോനെ, എനിക്ക് അബിയോട് പറയാനുള്ള, അബി നല്ലൊരു ഗെയിമറാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാൻ കണ്ടു, നമ്മുടെ അനീഷ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അവിടെ കിടന്ന് ഒച്ചവപ്പാ. അതിൻ്റെ ഇടയ്ക്ക് അബി അങ്ങോട്ട് ചാടി എണ്ണീട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതിരിക്കേ, അദ്ദേഹത്തിന്റെ സ്പേസ് ആണ്, അദ്ദേഹം കാര്യങ്ങൾ പറയട്ടെ, എന്നിട്ട് നിങ്ങൾ മിണ്ട് എന്നൊക്കെ അബി പറയുന്നുണ്ട്. അബി ചില സാഹചര്യങ്ങളിൽ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയും കൂടെയാണ് അബി. അബി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ചെറിയ പേടിയുണ്ട്, മിണ്ടാതൊക്കെ അങ്ങ് ഇരിക്കും. അപ്പൊ അങ്ങനെയുള്ള അബി ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അബി പറയുന്നതെങ്കിലും അബി ഇത് അനുമോക്കറിയാം, അനുമോക്കറിയാം അനുമോൾ എങ്ങനെയാണ് കണ്ടന്റ് ഉണ്ടാകുന്നത്, എന്താണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, വീട്ടമ്മമാരെ എങ്ങനെ പിടിക്കണം എന്നൊക്കെ നല്ല വൃത്തിക്ക് അനുമോക്കറിയാം. അനുമോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. അല്ലാതെ പ്രത്യേകിച്ച് ഈ ടാസ്കുകൾ കളിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും അനുമോളെ കൊണ്ട് പറ്റത്തില്ല. അത് വളരെ കുറവ്, അതിനകത്തൊക്കെ ഭയങ്കര ഡൗൺ ആണ് അനുമോള്. അനുമോൾക്കറിയാവുന്ന കാര്യം ഈ കരയുക, ഇച്ചിരി ഈ ഒറ്റയ്ക്കുള്ള നടപ്പം, പിന്നെ മറ്റേ ഡോളിനെ കെട്ടിപ്പിടിച്ച് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, അതായത് നമ്മളെ കാണിക്കുക, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റപ്പെടലിൻ്റെ അങ്ങേ അറ്റത്താണ്, എനിക്ക് എൻ്റെ കൂട്ടുകാരൻ ഡോള് മാത്രമേ ഉള്ളൂ. ഇതാണ് അനുമോളുടെ ഗെയിം. ഞാനത് ഓൾറെഡി പറഞ്ഞതാ. ഈ ഒരു സാധനമാണ് അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ആ മൂലയ്ക്കും ഈ മൂലയ്ക്കും ഒക്കെ ഇരുന്ന് ഇവർ ഈ അനുമോളെ തന്നെ പറയേണ്ട ഒരു കാര്യമില്ല. ബിന്നിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് ഫേക്ക് ആയിട്ടിരിക്കുന്ന ഒരാളാണ് അവള്. അതെ, അവള് ഫേക്കാണ്.
അല്ല, അവളെന്തിനാ ഇത്ര ഭയങ്കര ജെന്യൂൻ ആയിട്ടിരിക്കേണ്ട കാര്യം എന്താ? അല്ല, ബിന്നിയൊക്കെ എന്തിനാ ഇത്ര ഫേക്ക് ആവാതെ ഈ നല്ല കുഞ്ഞായിട്ടിരിക്കേണ്ട കാര്യം എന്താ? ഗെയിം കളിക്കാനാ പോയിരിക്കുന്നത്, അത് ചെയ്താൽ മതി. അതെങ്ങനെ വേണമെങ്കിലും കളിക്കാം. ഈ പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഗെയിം ഉണ്ടാക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത് ഇവരോടൊക്കെ. അല്ലേ? നിങ്ങൾ പറ, വീഡിയോ കാണുന്ന നിങ്ങൾ പറ, അതല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഒരു സൈഡിൽ അപ്പുമോ അപ്പാ അപ്പുമോനെന്ന് അപ്പാനി നമ്മുടെ സാബുമാനും റെന ഫാത്തിമ ഇവർ മൂന്നുപേരും കൂടെ ഇരിപ്പുണ്ട്. ഇവർ മൂന്നുപേരും കൂടെ ഇരിപ്പം ഇരിക്കുമ്പം അപ്പാനി സാബുമോനും സംസാരിക്കുന്നതും ഈ അനുമോളെ പറ്റിയിട്ടാ. എന്ത് കാര്യത്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോളുടെ ഉള്ളിൽ ഒന്നാണ്, അവൾ പുറത്ത് കാണിക്കുന്നത് വേറൊന്നാണ്, ഡ്രാമയാണ് എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. ഇതൊക്കെ ആദ്യം തൊട്ടേ പറയുന്ന കാര്യമാണ്. ഇപ്പോഴും ഇത് ഈ വന്ന വൈൽഡ് കാർഡ്സിനോടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാർക്കെല്ലാം രാവിലെ തൊട്ട് വൈകിട്ട് വരെ എല്ലാ ദിവസവും അനുമോളെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒരു മുക്കിന് മൂലയ്ക്ക് ഒരു സംസാരിക്കണം, ഇല്ലെങ്കിലൊരു സുഖമില്ല. ആ കണ്ടന്റ് വിട്ടാൽ തന്നെ ഇവന്മാർക്കെല്ലാം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കണ്ടന്റുകൾ കിട്ടും. ഈ അപ്പാനി, അക്ബർ ഇവരൊക്കെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണെങ്കിൽ അടിപൊളി. അക്ബർ എനിക്ക് തോന്നുന്നു ഓരോ ദിവസം കഴിയും തോറും അക്ബർ പിക്കപ്പ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ അപ്പാനി ഇപ്പോഴും മറ്റേ ചീപ്പ് സാധനം പിടിച്ചോണ്ടിരിക്കുക, ഒരു കാര്യമില്ലാതെ. എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. അക്ബർ പക്ഷേ ഡിഫറെന്റ് ആയിട്ട് കുറച്ചുകൂടെ ഗെയിമുകൾ ഇടുന്നുണ്ട്. ഇപ്പൊ ഷാനവാസുമായിട്ടൊക്കെ നിന്ന് കുറച്ച് ഗെയിമൊക്കെ കളിക്കുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടത്. കുറച്ച് മുമ്പ് എനിക്ക് മറ്റേ നമ്മുടെ രേണു ചേച്ചിയെ നടുക്കിരുത്തിക്കൊണ്ട് ഷാനവാസും അക്ബറും അവരുടെ ആ ഒരു ഗെയിം, നമ്മുടെ വീക്കിലി ടാസ്ക് ഉണ്ടല്ലോ, ഇനിയും നാല് ദിവസം കൂടെ ഉണ്ട്, ഇനി മൂന്ന് ദിവസം കൂടെ ഉണ്ട്, ഇനി എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് റൗണ്ടും കൂടെ ഉണ്ട്. അപ്പൊ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ആ ഒരു സാധനമൊക്കെ അക്ബർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. എപ്പോഴും അല്ലാതെ ഈ അനുമോളുടെ പുറകെ പോവുക, അനീഷിന്റെ പുറകെ പോവുക, ആ സ്കീം വിട്ടുപിടിക്കണം. എന്നാലേ ഇവർക്കൊരു ബാക്കിയുള്ളവരുടെ നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇവർക്കും ഒരു ശ്രദ്ധ കിട്ടത്തുള്ളൂ. അല്ലാതെ ഇവരുടെ പുറകെ പോയി കഴിഞ്ഞ് ഈ അപ്പ എന്താ അനുമോളുടെ മാത്രം പുറകെ പോയാൽ നേരത്തെ പറഞ്ഞ കണക്ക് അനുമോളെ മറ്റേ വിശുദ്ധയാക്കി എല്ലാവരും ചേർന്നിട്ട് ബാക്കി എല്ലാവർക്കും എട്ടിന്റെ പണിയും കിട്ടും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജിസേൽ, ശൈത്യ, പിന്നെ നെവിൻ ഇവർ മൂന്നുപേരും കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ജിസേൽ ഈ കിച്ചൺ ടീമിൽ വരുന്ന സമയത്ത് എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണം കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ശൈത്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശൈത്യയുടെ തീരാറായപ്പോഴത്തേക്ക് ശൈത്യ അയ്യോ ഒരു ചപ്പാത്തി കൂടെ അവിടെ ഉണ്ടോ എന്ന് നോക്കുമെന്ന് ചോദിക്കുമ്പം ജിസേൽ അപ്പൊ ആ കിച്ചൺ ഭാഗത്തേക്ക് എണീറ്റ് പോകുന്നുണ്ട്. നെവിൻ അടുത്തിരിപ്പുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് ആ തീർന്നു, ഭക്ഷണം തീർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അവിടെ നിന്നിട്ട് ജിസേൽ ചോദിക്കുന്നു നിനക്ക് വേണോ? അപ്പം നെവിൻ പറയുന്ന ഒരെണ്ണം കൂടെ ഉണ്ടാക്കേണ്ട വരും ചിലപ്പം. അല്ല ജിസേൽ അപ്പൊ ചോദിക്കുന്നുണ്ട് ശൈത്യ നിനക്ക് വേണോ, ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുന്ന ഒരു ജിസേലിനെ കാണാൻ പറ്റുന്നുണ്ട്. ജിസേൽ സത്യം പറഞ്ഞാൽ ജിസേലിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. അത് ജിസേലിന്റെ ഗെയിം ആയിരിക്കാം. ഒരു ഒരു പോയിന്റ് വരുമ്പോൾ ചിലപ്പോൾ അവരൊന്നും മൈൻഡ് ചെയ്യാതിരിക്കും. ഇടയ്ക്ക് ആര്യനോടത് പറയുന്നുണ്ട്, കപ്പിന്റെ കാര്യം വരുമ്പം ആര്യൻ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, എനിക്ക് കപ്പ് വേണം എന്ന് പറയുന്നുണ്ട് ജിസേൽ. പക്ഷേ ജിസേൽ ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് എല്ലാവരുടെയും കാര്യത്തിൽ. പിടികിട്ടിയില്ലേ? അനുമോൾക്കൊക്കെ പറ്റുന്നൊരു മിസ്റ്റേക്ക് ഇതാണ് ഇവിടെ. അനുമോൾ മറ്റേ വേണമെങ്കിൽ തിന്നാൽ മതി, രണ്ടെണ്ണം തിന്നാൽ മതി, ഒരുപാടൊന്നും നിങ്ങളെയൊക്കെ തീറ്റിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാണ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവളുടെ വായിൽ നിന്ന് വീഴുന്നത് നെഗറ്റീവ് ആവും. അവിടെ ഉള്ള ആൾക്കാരുടെ ഇടയ്ക്കെങ്കിലും നെഗറ്റീവ് ആവും. ജനങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ ഓക്കെ അനുമോൾ നല്ല കുഞ്ഞെന്ന് പറഞ്ഞാലും അവിടെ ഉള്ള ആളുകളുടെ ഇടയ്ക്ക് നെഗറ്റീവ് ആവും. അത് ചിലപ്പോൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതുമായിരിക്കാം, ആ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതായിരിക്കാം അനുമോള് അവളുടെ ഗെയിമിന് വേണ്ടിയിട്ട്. പക്ഷെ എന്തായാലും ഞാൻ പറയുന്നത് ഇനി അവളെ വിടുക. ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ പണിപ്പുര ടാസ്ക്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അക്ബർ ഷാനവാസ് രേണുവിനെ ഇരുത്തി മറ്റേ വൻ പ്ലാനിങ് ആണ്. കൊള്ളാം, അതൊക്കെ അവർ പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ ഗെയിം കളിക്കട്ടെ.
പിന്നെ പണിപ്പുര ടാസ്ക് തുടങ്ങി. പണിപ്പുര ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. ഈ അഞ്ചു പേരും ഇവരെ അകത്ത് കയറ്റി നിർത്തും, പണിപ്പുരയുടെ അകത്ത് കയറ്റി നിർത്തും. എന്നിട്ട് നമ്മുടെ നെവിനും നെവിനെ സഹായിക്കാനായിട്ട് ബിന്നിയാണ് ചെല്ലുന്നത്. ഇവർ ചെന്നിട്ട് കണ്ണ് കെട്ടും. കണ്ണ് കെട്ടുകയാണ് അഞ്ചു പേരുടെ. ഈ കണ്ണ് കെട്ടിയിട്ട് കണ്ണ് കെട്ടി കഴിയുമ്പോഴത്തേക്ക് ബിന്നിയും നെവിനും കൂടെ, അപ്പൊ അതിനകത്തുള്ള സാധനങ്ങൾ bigboss ആദ്യമേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അകത്തുള്ള സാധനങ്ങളൊക്കെ ഫസ്റ്റ് ഇവർക്കൊന്ന് നോക്കി വെക്കാം ഈ അഞ്ചു പേർക്കും. അതിനുശേഷമാണ് ഇവരുടെ കണ്ണ് കെട്ടുന്നത്. കണ്ണ് കെട്ടി കഴിയുമ്പോഴത്തേക്ക് ഈ സാധനങ്ങൾ ബിന്നിയും നെവിനും കൂടെ കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുന്നുണ്ട്. അങ്ങനെ മാറ്റിയിടാം. അപ്പൊ ഈ കണ്ണ് കെട്ടിയിട്ട് ഇവർ ഈ സാധനം എടുക്കണം. ഇരുപത് സെക്കൻഡാണ്. സാധനം എടുത്തിട്ട് പുറത്തിറങ്ങണം. അപ്പൊ ഈ പുറത്തിറങ്ങാനായിട്ട് രണ്ട് ബസറുണ്ട്. ആദ്യത്തെ ഒരു ബസർ അടിക്കുമ്പോഴത്തേക്ക് ഇവരകത്തുനിന്ന് സാധനങ്ങൾ എടുക്കുന്നത് നിർത്തണം. എന്നിട്ട് കണ്ണ് മറ്റേ ഊരണം, എന്നിട്ട് പുറത്തിറങ്ങണം. അടുത്ത ബസറിനുള്ളിൽ പുറത്തിറങ്ങണം. ഇങ്ങനെയാണ് bigboss പറഞ്ഞത്. പക്ഷെ ഇവർ ചെയ്തത്, ഇവർ സാധനങ്ങളൊക്കെ കുറെ കളക്ട് ചെയ്തു. എന്നിട്ട് ഇരുപത് സെക്കൻഡ് ആദ്യത്തെ ബസർ അടിച്ചപ്പോൾ തന്നെ എല്ലാവരും ഓടി ചാടി പുറത്തിറങ്ങി. കാരണം അവർക്ക് അറിയാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിയാൽ അവർ ഊരാനൊന്നും നിന്നില്ല. മറ്റേ ബ്ലൈൻഡ്സ് ചാടി പുറത്തിറങ്ങി. അത്യാവശ്യം സാധനം എടുത്തുകൊണ്ട് തന്നെയാണ് അവർ പുറത്തിറങ്ങിയത്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ കുറേയൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വലിയ ബിഗ് പണി എടുക്കാൻ പറ്റിയില്ല. മറ്റേ ബോംബുണ്ടല്ലോ, അതെടുക്കാൻ പറ്റിയിട്ടില്ല. കുറെ ഡ്രസ്സുകൾ എടുത്തു, പക്ഷെ അതിനകത്ത് മിക്കതും സ്മോൾ ആയിരുന്നു. അപ്പൊ ഇവർക്ക് സ്മോൾ പണിയാണ് നമ്മുടെ ചേട്ടന്മാർക്ക് അകത്തിരിക്കുന്ന പതിനാറ് പേർക്കും ഇവർ കാരണം ഇനി കിട്ടാൻ പോകുന്നത്. അതെന്താ പണിയെന്ന് bigboss പറഞ്ഞിട്ടില്ല, അധികം വൈകാതെ അത് പറയും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും കൊള്ളായിരുന്നു. നല്ലൊരു ഗെയിമാണ് ഇപ്പൊ അവിടെ നടന്നത്. bigboss ഞാൻ പറഞ്ഞില്ല, കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഗെയിമുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ് അത്. പക്ഷേ ഇതിന്റെയൊക്കെ പുറകിൽ എന്തെങ്കിലും ഒരു പണി bigboss എല്ലാവർക്കുമായിട്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അത് അവിടെയുള്ള ആളുകൾക്ക്, ചില ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ കുറച്ചു മുമ്പ് കണ്ടു, നമ്മുടെ ലക്ഷ്മി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഈ വീക്കെൻഡ് ടാസ്ക് ഉണ്ടല്ലോ, ഇനിയിപ്പോ ഒരു നാല് മൂന്ന് റൗണ്ടും കൂടെ ഉള്ള ടാസ്ക്. അപ്പൊ അതിനെ പറ്റിയിട്ട് അതിന് ഈ മൂന്ന് മറ്റേ എന്താണ് ഇവർക്കൊരു സൂപ്പർ പവേഴ്സ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ലക്ഷ്മി അതിനെപ്പറ്റി പറയുന്നുണ്ട്, അതായത് ഈ സൂപ്പർ പവേഴ്സ് ഒരു പണിയായി മാറത്തില്ലേ. ഇപ്പം അതിന് എക്സാമ്പിൾ പറയുന്നത് ഈ നമ്മുടെ ജിസേൽ, അനുമോൾ, ശൈത്യ അവരുടെ ടീമിൽ തന്നെയാണ്. ഇവർ മൂന്നുപേരും കമ്പനിയൊന്നുമല്ല. അപ്പൊ അവർ ജയിച്ചാൽ ഇവർക്ക് ഈ ഒരു മൂന്ന് എന്താണ് സൂപ്പർ പവേഴ്സ് കിട്ടിയാൽ ഇവരത് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു അടി ഉണ്ടാവത്തില്ലേ എന്നുള്ളൊരു കാര്യം ലക്ഷ്മി അവിടെ പറയുന്നുണ്ട്. ഒരു പോയിന്റ് ആണ്. ഞാനത് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇവർ തമ്മിൽ അടിയാവും. ചിലപ്പോൾ bigboss ഈ ഗെയിമെ റദ്ദാക്കി കളയുന്ന ഒരവസ്ഥയൊക്കെ എത്തിയേക്കാം. കാരണം ഇവരെന്ത് ആർക്ക് വേണം എന്ത് വേണമെന്ന് ഉറച്ചു നിൽക്കാത്ത സമയത്ത് വേണമെങ്കിൽ അത് റദ്ദാക്കി കളയുന്ന ഒരു അവസ്ഥ വരെ എത്താം. സോ bigboss നോക്കുന്നത് മാക്സിമം ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഔട്ട് എടുക്കുക. അല്ലാതെ ഇവരെ മറ്റേ എടുത്ത് പൊക്കി വെച്ച് ഇവർക്ക് സൂപ്പർ പവേഴ്സും കൊടുത്തിരുത്തുന്ന പരിപാടിയൊന്നും ബിഗ് ബോസിന് വലിയ താല്പര്യം കാണത്തില്ല. ചിലപ്പോൾ അതൊക്കെ എടുത്ത് കളയുകയും ചെയ്യും. അതിനായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ തന്നെ ടീം ഇട്ടത്, അടി ഉണ്ടാവാൻ വേണ്ടി. ഗെയിം ചിലപ്പോൾ കളിക്കുമ്പോൾ ഓക്കെ സെറ്റ് ആയിരിക്കും. ഇപ്പൊ റണ, ഫാത്തിമ, മസ്താനി, ആര്യൻ ഇവർ മൂന്നുപേരും ഒരു ടീം. ഗെയിം അതിപ്പോ ഇന്ന് രാവിലെ മസ്താനി പറയുന്നത് കേട്ടു, ഗെയിം വരുമ്പോൾ ഗെയിമായിട്ട് എടുക്കണ്ടേ, നമ്മൾ മൂന്നുപേരും ഞങ്ങൾ ഒരേപോലെ നിന്നിട്ട് പേഴ്സണലി ഇഷ്ടങ്ങൾ ഞങ്ങൾക്ക് വിയോജിപ്പുകളുണ്ട്, പക്ഷെ ഗെയിം വരുമ്പോൾ ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കുന്നു. ഗെയിം കളിച്ചു കഴിഞ്ഞ് ജയിക്കുമ്പോൾ കിട്ടുന്ന സൂപ്പർ പവേഴ്സ് അത് ആർക്കൊക്കെ കൊടുക്കണമെന്നുള്ളൊരു സാധനം എത്തുമ്പോൾ ഉറപ്പായിട്ടും വഴക്ക് വരും. ഇത് ചില ആളുകൾ ലൈക്ക് ലക്ഷ്മിക്കൊക്കെ കാര്യം കത്തിയിട്ടുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണിപ്പുര ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം bigboss അറിയിക്കും എന്താണ് അടുത്ത പണി എന്ന് എനിക്ക് തോന്നുന്നു.
പണി മിക്കവാറും ഈ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നമ്മുടെ നെവിനും അനുമോളും മിണ്ടാതെ നടക്കണമെന്ന് bigboss അനൗൺസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു പണി സ്മോൾ പണി അതായിരിക്കും. രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് മറ്റേ മിണ്ടാതിരിക്കാനുള്ളൊരു സാധനമായിരിക്കും കൊടുക്കുന്നത്. അനുമോളെ പിന്നെ എന്താണെങ്കിലും ഭൂരിഭാഗം ആൾക്കാർ കുറച്ചു നേരം തലവേദന ഒഴിയുമല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് കൊടുക്കും, അത് വേറെ കാര്യം. നെവിനെ പിന്നെ ക്യാപ്റ്റൻ ആയിരുന്നു. നെവിൻ ഈ ഒരു ഗെയിം കുറച്ച് കുളവാക്കി എന്നവിടെ അക്ബറും ബിന്നി ബിന്നി കൂടെ നിന്നതാണ് നെവിൻ്റെ കൂടെ സഹായത്തിന്. എന്നിട്ട് ബിന്നി പറയുന്നുണ്ട്, ബിന്നി പിന്നെ അറിയാലോ അവിടെ ഇവിടെയും ചവിട്ടും. ബിന്നി നൈസായിട്ട് നെവിന്റെ തലയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അക്ബറും ഒക്കെ നെവിനെ കുറ്റം പറയുന്നുണ്ട്, അത് പ്രോപ്പറായിട്ട് സാധനങ്ങൾ എടുത്ത് ഒളിപ്പിച്ച് വെക്കായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇത്രയും സാധനങ്ങൾ അവർ എടുക്കത്തില്ലായിരുന്നു. കാരണം അക്ബറിന്റെ ഒക്കെ സൈഡിൽ നിന്ന് നോക്കുമ്പം അവർ പുറത്തുള്ളവർ, അവർക്ക് കിട്ടുന്ന പണികളാണ് ഇവരകത്ത് കയറി സാധനങ്ങൾ എടുത്താൽ, അതുകൊണ്ട് അതിനെ ഒപ്പോസ് ചെയ്യാൻ നോക്കും. അപ്പൊ അക്ബർ ചോദിക്കുന്നുണ്ട്, നിനക്കത് വേറെ എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിച്ച് വെക്കായിരുന്നല്ലോ, ഇവർ കാണത്തില്ലായിരുന്നു, മേളിലൊക്കെ ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അവിടെ ഇട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നെവിൻ പറയുന്നുണ്ട് അവരുടെ ഗെയിം അവർ കളിച്ചു എന്നുള്ള രീതിയിലാണ് നെവിൻ പറയുന്നത്. അക്ബർ പറയുന്ന മനസ്സിലാക്കാം. പക്ഷെ ബിന്നി നെവിന്റെ കൂടെ നിന്നിട്ട് നെവിന്റെ കാലുമായിരുന്ന ഒരു പരിപാടി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നെവിനെ എന്തിനാ കുറ്റം പറയുന്നത്? ബിന്നിക്ക് തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് മേളിൽ എറിയായിരുന്നല്ലോ. നെവിൻ വളരെ കുറച്ചേ കയറിയിട്ടുള്ളൂ പണിപ്പുരയിൽ, ബിന്നി കയറിയിട്ടുള്ള, എനിക്കത് കുറെ തവണ കയറിയിട്ടുള്ള വ്യക്തിയാണ്, എടുത്ത് ഒളിപ്പിച്ച് വെക്കായിരുന്നു. പക്ഷെ അവൾ അതൊന്നും പറയുന്നില്ല, അവൾ നൈസായിട്ട് നെവിനിട്ട് താങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ലൈവിൽ ഇപ്പൊ നടക്കുന്നത്. ബാക്കി ഞാൻ പോയി കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird. പിന്നെ ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞേക്കാം, ബിന്നിയെ പറ്റി ഇത്രയും പറഞ്ഞല്ലോ. ബിന്നി തൊഴുത്തിൽ കുത്തിയാണ് അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും, നൈസായിട്ട് ഇപ്പൊ നെവിന്റെ നെഞ്ചത്ത് വെച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അതൊക്കെ വേറൊരു ആംഗിൾ നോക്കുകയാണെങ്കിൽ ബിന്നിയുടെ ഗെയിമാണ് കേട്ടോ അതൊക്കെ. ഏഹ് അതല്ലാതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവരും അവിടെ കളിക്കുന്നത് ഗെയിം തന്നെയാണ്. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ ഈ വൃത്തികേടുകൾ പറഞ്ഞ് കളിക്കുന്ന ഗെയിമുകൾ, ആര്യനെ പോലുള്ള ഇന്നലെ രേണു നെഞ്ചത്ത് വെച്ച് കൊടുത്തില്ലേ ഒരു സാധനം, ഉം അതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ഭയങ്കരമായിട്ട് എതിർക്കുന്നത് തെമ്മാടിത്തരമാണെന്ന് പറയുകയും ചെയ്യുന്നത്. ഇപ്പോ ബിന്നി നെവിനോട് ചെയ്തതൊക്കെ it's a part of the game, ചെയ്യട്ടെ, മുന്നോട്ട് പോട്ടെ. നെവിനും വേണമെങ്കിൽ തിരിച്ചു പണി കൊടുക്കാം. പക്ഷെ നെവിനൊന്നും മിണ്ടാതെ മാറി നടപ്പുണ്ട്. അത് അവരുടെ ഗെയിം, വൈൽഡ് കാർഡ്സിന്റെ ഗെയിം എന്നൊക്കെ പറഞ്ഞ് വൈൽഡ് കാർഡ്സിനെ സപ്പോർട്ട് ചെയ്ത് വൈൽഡ് കാർഡ്സിന്റെ ഇടയ്ക്കൊക്കെ പോയി നിന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അത് അവന്റെ ഗെയിം, പുതിയ കയറി വന്ന ആൾക്കാരെ പിടിച്ചു നിർത്തുന്നത് അവന്റെ ഗെയിം. ബിന്നി നൈസായിട്ടത് ബിന്നിയുടെ കയ്യിലും അബദ്ധം പറ്റി, അത് നെവിന്റെ തല വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ബിന്നിയുടെ ഗെയിം. അത്ര എനിക്ക് പറയാനുള്ള.